അമ്മേനെ അച്ഛനെയും ഒക്കെ കാണാം.
ഇവിടെ ദാ ഓണം കഴിഞ്ഞേരെ പിന്നെ വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ടാസ്ക് കൊടുത്തു.
മുതലാളി അതൊക്കെ
എല്ലാവരും കൊത്തി വിടുന്നുണ്ട്. എനിക്ക് അലക്ക് കല്ല് റെഡിയാക്കി തന്നു. ചന്തം പോലെ ആയിട്ടുണ്ട് അലക്ക് കല്ല്. ഇതാ കണ്ടോ, നേരത്തെ ഇങ്ങനെയല്ലായിരുന്നല്ലോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കിടന്നത് കുത്തു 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 എന്നിങ്ങനെ കുത്തി അലക്കി. പിന്നെ ഇവിടുത്തെ വേസ്റ്റൊക്കെ നോക്കി. പിന്നെ എൻ്റെ ഒരു വാഴ കൊലച്ചു വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ബേക്ക കാണുന്നത്.
അമ്മേനെ പ്രത്യേകിച്ച്
ഇവിടെയുള്ള ഇവിടെയുള്ള അടുപ്പൊക്കെ പോക്കിയിട്ട് ലെവലാക്കി വിട്ടു. അമ്മ ദാ അമ്മയ്ക്ക് തേയില നുള്ളാൻ മാത്രമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് അമ്മ ദാ അതിഗംഭീരമായിട്ടുള്ള കാട് വെട്ടലിലാണ്. അതിനെ കൂടെ ഒത്തുപിടിച്ചുകൊണ്ട് ചീക്കുട്ടിയുമുണ്ട്. ചീക്കുട്ടി നമ്മളെ ശിവേട്ടെ. പിന്നെ അച്ഛനും അച്ഛനും ഇതാ എന്താ പറയുക, സൗഹൃദപരമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. അച്ഛൻ എന്നെ എപ്പോൾ വേണമെങ്കിലും ഇവിടുന്ന് ഓടിച്ച് വിടാനുള്ള സാധ്യതയുണ്ട്. അതിന് മുന്നേ നമ്മൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒരു ഹോയ് വിടുമോ? ഹോയ് വിട്ടാ ഹായ് പറയും.
അണ്ണാരോ ഹായ് പറയ്.
അപ്പോൾ ഞാൻ ഇന്നെ പോലെ ഹായ് ആക്കിയിട്ട് അടുക്കളയിലെത്തിക്കും.
അമ്മേടെ ഹായ് പറയ്, ഒരു ഹായ്.
ഇപ്പം ഇപ്പം എല്ലാവരും ഒന്നുകൂടി ഒന്നുകൂടി.
ഞാനൊക്കെ
പിന്നെ ദാ വല്യമ്മ ദാ വന്നിട്ട് ഇതൊക്കെ നോക്കി മേലെ മേൽനോട്ടം വഹിക്കുന്നു.
അത് ഞണ്ടില്ലേലല്ല ആളോട് വിളിച്ച് പിന്നെ വേദന ആരോന്ന് ആളോട് വെച്ച് ആ.
അമ്മ ദാ ഇവിടുന്ന് വെള്ളം എടുക്കുന്നുണ്ട്. കാട് നിറഞ്ഞപ്പം വീണ്ടും അവരത് ചെത്തി വൃത്തിയാക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഓണത്തിൻ്റെ പിറ്റേന്നുള്ള നമ്മളെ പരിപാടികൾ. അവിടെ നോക്കിയാൽ മറ്റു വീടൊന്നും കാണൂലായിരുന്നു, അത്രയും കാട് നിറയും. അപ്പോൾ അതാ വെട്ടി വിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. നെല്ലിയാമ്പതിയിൽ നിന്ന് ഞാൻ ആളെ ഇറക്കിയാണ് കോഴിക്കോട്ടേക്ക് കാട് ചെത്തി വിടാൻ വേണ്ടിയിട്ട്. അതാ ഇതൊക്കെയാണ് ഗൈസ് ഓണത്തിൻ്റെ പിറ്റേന്നത്തെ വിശേഷങ്ങൾ.